സോ നേരത്തെ ഹന മാം പറഞ്ഞതുപോലെ നമ്മുടെ സെക്കൻഡ് ഇയറിലേക്കുള്ള സിലബസ് ഡീകോഡിംഗ് ആണ്. നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എന്തൊക്കെ സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ബ്ലോക്സ് ഉണ്ട്, യൂണിറ്റുകൾ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ഇയറിൽ സിലബസ് ഡീകോഡിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു സെയിം കാര്യമാണ് നിങ്ങൾക്ക് ഈ സെക്കൻഡ് ഇയറിൽ ഇനി എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ നമ്മളിത് സിലബസ് ഡീകോഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ലേൺ വൈസിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള കണ്ടന്റ് ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്ക് അക്കാഡമിക്കലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഐഡിയ കൂടി നമ്മൾ ഈ ഒരു സെഗ്മെന്റിൽ തരുന്നുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് സിലബസ് ഡീകോഡിംഗിലേക്ക് പോവാം. സോ ഇവിടെ നിങ്ങളുടെ സെക്കൻഡ് ഇയറിലേക്കുള്ള സിലബസ് മാപ്പിംഗ് നിങ്ങൾക്ക് കാണാം. സോ ഇവിടെ കോഴ്സിന്റെ പേര്, അതിനോടൊപ്പം തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ അതിന്റെ അവൈലബിലിറ്റി. ഓക്കെ, നമ്മുടെ ലേൺ വൈസിൽ ഈ പറയുന്ന കോഴ്സുകളിൽ ഏതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ തൊട്ടിപ്പുറത്ത് അവൈലബിലിറ്റി അവിടെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് അതിന്റെ കഴിഞ്ഞിട്ടുള്ളത് ക്രെഡിറ്റ്സ് ആണ്. ഓക്കെ, ഓരോ സബ്ജക്റ്റും നമുക്കറിയാം ഓരോ ക്രെഡിറ്റ് പോയിന്റ്സ് ഉണ്ട്. സോ ആ ഒരു ക്രെഡിറ്റ് പോയിന്റ് ആണ് അത് കഴിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. സോ ഇപ്പൊ ഇവിടെ നമുക്ക് ലേൺ വൈസിൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്ട് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ MSW 7 case work and counselling working with individuals നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ മെയിൻ കോർ പേപ്പർ ആണ്, ഫുള്ളി അവൈലബിൾ ആണ്. ക്രെഡിറ്റ് വരുന്നത് 4 ആണ്. Then MSW 8 വരുന്നുണ്ട്, social group work, working with groups, അതും ഫുള്ളി അവൈലബിൾ ആണ്, മെറ്റീരിയൽസും ക്ലാസ്സസും എല്ലാം തന്നെ. ക്രെഡിറ്റ് വരുന്നത് 4 ആണ്. And MSW 9 community organisation management for community development core paper ആണ്. MSW 17 contemporary methods and values of social work, അതും എന്താണ് നമ്മുടെ കോർ പേപ്പർ ആണ് വരുന്നത്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് 3 കോർ പേപ്പർ ആയിരുന്നു, 2 ഇലക്ടീവ്സ് ആയിരുന്നു. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ 4 കോർ പേപ്പേഴ്സും അല്ലെങ്കിൽ മെയിൻ പേപ്പേഴ്സും അതേപോലെ തന്നെ ഒരു ഇലക്ടീവും ആണ് വരുന്നത്. സോ ഇവിടെ ലേൺ വൈസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്ന ഇലക്ടീവ് ആണ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്നുള്ളത്, MSW E2. അത് നമ്മൾ കുറെയൊക്കെ നിങ്ങൾക്ക് ജോബ് എന്താ പറയാ ജോലി സാധ്യതകളും അതും അതുപോലെ തന്നെ പഠിച്ചാലും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിട്ട് തോന്നുന്ന ഒരു സബ്ജക്റ്റ് ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്, വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അതിന്റെയും കണ്ടന്റ്സ് എല്ലാം തന്നെ ആപ്പിൽ എന്താണ് അവൈലബിൾ ആയിരിക്കും, ഫുള്ളി അവൈലബിൾ ആയിരിക്കും. ആൻഡ് അഗെയിൻ അതിന്റെ ക്രെഡിറ്റ് പോയിന്റ് 4 ആണ്. തിയറി കോഴ്സുകൾക്ക് എല്ലാത്തിനും തന്നെ നിങ്ങൾക്ക് 4 ക്രെഡിറ്റ് ആണ് വരുന്നത്. പ്രാക്ടിക്കൽസിലേക്ക് വരുമ്പോൾ ആണ് നിങ്ങൾക്ക് അത് 8 ആയിട്ട് കൺവേർട്ട് ആവുന്നത്. ഓക്കെ, ആൻഡ് താഴെ ഇപ്പൊ കൊടുത്തിട്ടുണ്ട് ബാക്കി ഇലക്ടീവ്സ് ഒക്കെ. MSW E1 HIV or AIDS stigma discrimination and prevention ഉണ്ട്. Materials മാത്രമായിരിക്കും ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Then MSW E7 international social work ഉണ്ട്, Materials മാത്രമായിരിക്കും. MSW E3 disaster management materials ആണ്. Then നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇലക്റ്റീവ് ആയിട്ടാണ് പ്രൊജക്ട് വർക്ക് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഏതെങ്കിലും സബ്ജക്ട് ചൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം പ്രൊജക്ട് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പം MSW P1 ഉണ്ട്, ഡിസേർട്ടേഷൻ പ്രൊജക്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളുടെ എന്താണ് ഫീൽഡ് വർക്ക്, കൺകറന്റ് ഫീൽഡ് വർക്കും ഇന്റേൺഷിപ്പും. ഓക്കെ, അതാണ് വരുന്നത് MSW L15 അതുപോലെ തന്നെ MSW L16. Okay, സോ അത്രയാണ് നിങ്ങൾക്ക് ഒരു ഓവറോൾ ഒരു സിലബസിന്റെ ഐഡിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോരോ സബ്ജക്ട് നമുക്ക് നോക്കാം. So MSW 007 case work and counselling working with individuals എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നാല് ബ്ലോക്കാണ് മെയിൻ ആയിട്ടും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഒരു ഫസ്റ്റ് ബ്ലോക്ക് നമുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ human behaviour and social environment എന്ന് പറയുന്ന ബ്ലോക്കാണ്. അതിൽ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് social case work practice ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് 1-ൽ നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് 2-ൽ നോക്കിയാൽ കേസ് വർക്ക് എന്ന് പറയുന്നത് നമ്മൾ സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന one of the primary method ആണ്. അപ്പൊ ആ ഒരു മെത്തേഡിൽ നമുക്ക് ആ ഒരു മെത്തേഡ് നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലയൻസിനെ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ ക്ലയൻസിനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ബിഹേവിയറൽ കോൺസെപ്റ്റുകൾ, അവരുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ് വരുന്നത്, അതിന്റെ ഓരോരോ ഫാക്ടേഴ്സും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെയാണ് യൂണിറ്റ് 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Coming to unit 3, scope of social case work ആണ്. Nature of problems to be addressed. Okay, നമുക്ക് ഏതൊക്കെ സെറ്റിംഗ്സുകളാണ് നമ്മളുടെ സോഷ്യൽ കേസ് വർക്കിൽ നമുക്ക് വരുന്നത്, ഏതൊക്കെ സെറ്റിംഗ്സിലാണ് സോഷ്യൽ കേസ് വർക്കർ എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓരോ ആളുകൾക്കുമുള്ള കോപ്പിംഗ് മെക്കാനിസംസ്, ഓരോ പ്രോബ്ലം വരുമ്പോൾ ആളുകൾ അതിനെ എങ്ങനെയാണ് കോപ്പപ്പ് ചെയ്യുന്നത്, അതിലുണ്ടാവുന്ന ഫെയിലിയേഴ്സ് എങ്ങനെയാണെന്നൊക്കെ യൂണിറ്റ് 3-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റിൽ 4 എന്ന് പറയുമ്പോൾ കേസ് വർക്കിന്റെ പല പല കോമ്പണൻസ് ഉണ്ട്. ഓക്കെ, അതിനെ കുറിച്ചായിരിക്കും യൂണിറ്റിൽ 4 ഡിസ്കസ് ചെയ്യുന്നത്. And coming to block 2, social case വർക്കിനെ കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കുകയാണ്. അതിൽ കേസ് വർക്കറും ക്ലയന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതുപോലെ കേസ് വർക്കിന്റെ പ്രിൻസിപ്പിൾസ് എന്താണെന്നുള്ളത് യൂണിറ്റ് 1-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ആൻഡ് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന കേസ് വർക്കിലായിക്കോട്ടെ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന സപ്പോർട്ടീവ് ടെക്നിക്സ് ഏതാണെന്നുള്ളതാണ് യൂണിറ്റ് 2-ൽ നമ്മൾ നോക്കുന്നത്. അടുത്തത് സോഷ്യൽ കേസ് വർക്കിൽ നമ്മൾ ഏതൊക്കെ സ്റ്റേജസിലൂടെ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ പ്രോസസ്സ് വഴിയാണ് നമ്മളൊരു ക്ലയന്റിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കുന്നത്. And coming to unit 4, case വർക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് എന്തൊക്കെയാണ്, ഓക്കെ, അത് എന്തൊക്കെയാണെന്നുള്ളത് യൂണിറ്റ് 4-ൽ പഠിക്കുന്നുണ്ട്. And coming to unit 5, case വർക്കിൽ യൂസ് ചെയ്യുന്ന തിയററ്റിക്കൽ അപ്രോച്ചസ്, പല പല തിയറീസും കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്തിട്ടാണ് കേസ് വർക്ക് എന്ന് പറയുന്ന പ്രാക്ടിക്കൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ക്ലയൻസിന്റെ അടുത്ത്. സോ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന തിയററ്റിക്കൽ അപ്രോച്ചസ് എന്തൊക്കെയാണെന്നാണ് യൂണിറ്റ് 5-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ഇനിയും നമ്മൾ ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ കൗൺസിലിംഗിന്റെ ഒരു ബേസിക്സും കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. അതിൽ യൂണിറ്റ് 1-ൽ കൗൺസിലിംഗിന്റെ ഇൻട്രൊഡക്ഷൻ നോക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 2 നോക്കിയാൽ കൗൺസിലിംഗിന്റെ പ്രോസസ് എന്തൊക്കെയാണ്, ഏതൊക്കെ പ്രോസസ്സിലൂടെയാണ് കൗൺസിലിംഗ് കടന്നു പോകുന്നത് നോക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 3 എടുത്താൽ കൗൺസിലിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സപ്പോർട്ടീവ് ആൻഡ് ബിഹേവിയറൽ ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് പഠിക്കുന്നു. ആൻഡ് യൂണിറ്റ് 4-ൽ നോക്കിയാൽ cognitive and psychoanalytical techniques in counselling ആണ് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 5-ൽ എടുത്താൽ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതിനെ കുറിച്ചിട്ടായിരിക്കും യൂണിറ്റ് 5-ൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി അടുത്തത് ബ്ലോക്ക് 4 MSW 007-ന്റെ ലാസ്റ്റ് ബ്ലോക്ക് ആണ്. അവിടെ നമ്മൾ ഇന്റർവ്യൂവിംഗ് ആൻഡ് റെക്കോർഡിംഗ് ആണ്. ഒരു ക്ലയന്റിനെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് ആൻഡ് അവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ സോഷ്യൽ കേസ് വർക്കിൽ ഇന്റർവ്യൂവിംഗിന്റെ റോൾ എന്താണെന്നുള്ളത് നമ്മൾ യൂണിറ്റ് 1-ൽ ഗോ ത്രൂ ചെയ്യുന്നു. ഇന്റർവ്യൂവിംഗും കമ്മ്യൂണിക്കേഷനും തമ്മിലുള്ള റിലേഷൻ, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് യൂണിറ്റ് 2-ലും, ഇനി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട സ്കിൽസ് ആൻഡ് ടെക്നിക്സ് എന്തൊക്കെയാണെന്നുള്ളത് യൂണിറ്റ് 3-ലും, ആൻഡ് ഫൈനലി നമ്മൾ സോഷ്യൽ കേസ് വർക്കിൽ നമ്മൾ എങ്ങനെയാണ് ക്ലയന്റിന്റെ അടുത്ത് നിന്നുള്ള ഇൻഫർമേഷൻസ് റെക്കോർഡ് ചെയ്യുന്നത് ആൻഡ് ഓൾസോ അതിനെ എങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുക, ഡോക്യുമെന്റേഷൻസ് എങ്ങനെയാണ് വരുന്നത്, അത്തരം കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ 007 എന്ന് പറയുന്ന സബ്ജക്ട് കഴിഞ്ഞു. അടുത്തത് എന്ന് പറയുന്നത് MSW 008 ആണ്. Social group work, working with groups ആണ്. അപ്പൊ അതിൽ ആദ്യം എന്താ പറയാ, ഇത് ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് സോഷ്യൽ കേസ് വർക്ക് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ സോഷ്യൽ വർക്കിന്റെ മെത്തേഡ് ആയിരുന്നു. ഇനി സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എടുത്താലും അത് സോഷ്യൽ വർക്കിന്റെ എന്താണ്, മെത്തേഡ്സ് ആണ്. ഓക്കെ, മെയിൻ ആയിട്ടും ഈ പറയുന്ന ഈ ഒരു എന്താ പറയാ, നിങ്ങളുടെ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നിങ്ങൾ പല പല മെത്തേഡ്സ് സോഷ്യൽ വർക്കിൽ ഒരു ക്ലയന്റ് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ അവരിലേക്ക് നമുക്ക് സൊല്യൂഷൻസ് കൊടുക്കണം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സോഷ്യൽ വർക്കിൽ പല പല മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു മെത്തേഡ്സിന്റെ ഒക്കെ ഒരു ഇൻ ഡീറ്റെയിൽ ആയിട്ടാണ് മോർ ഓഫ് നമ്മൾ സെക്കൻഡ് ഇയറിൽ കവർ ചെയ്യുന്നത്. സോ ഇവിടെ 008 എന്ന് പറയുമ്പോൾ സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് ആണ്, വർക്കിംഗ് വിത്ത് ഗ്രൂപ്പ്സ് ആണ്. അതിൽ ബ്ലോക്ക് 1 നോക്കിയാൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എന്ന് പറയുന്ന മെത്തേഡിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും സിഗ്നിഫിക്കൻസും നമ്മൾ യൂണിറ്റ് 1-ൽ നോക്കുന്നു. ഇനി അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ എവല്യൂഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് യൂണിറ്റ് 2-ൽ വരുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ എങ്ങനെയാണ് ഈ പറയുന്ന സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എറൈസ് ചെയ്ത് വന്നത്, അത് യൂണിറ്റ് 3-ൽ നമ്മൾ നോക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ സോഷ്യൽ വർക്കിൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിനെ നമ്മൾ എങ്ങനെ മെത്തേഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു, അതാണ് നമ്മൾ യൂണിറ്റ് 4-ൽ ഗോ ത്രൂ ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത പറയാം ബ്ലോക്കിൽ വരുമ്പോഴത്തേക്കും ഗ്രൂപ്പ് വർക്കിന്റെ ഡൈനാമിക്സ്, അതിന്റെ സ്ട്രക്ചറും മോഡലും ഒക്കെയാണ് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. യൂണിറ്റ് 1-ൽ എടുത്താൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെ തിയറീസ് മോഡൽസ് നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരു ഗ്രൂപ്പ് ഡെവലപ്മെന്റ് ഒരു എന്താ പറയാ ടൈം പീരീഡിൽ അവിടെ ഏതൊക്കെ സ്റ്റേജസിലൂടെ നമ്മൾ കടന്നു പോകുന്നു അല്ലെങ്കിൽ ഏതൊക്കെ ഫേസസ് ആണ് ഈ പറയുന്ന ഗ്രൂപ്പ് ഡെവലപ്മെന്റിൽ ഇൻവോൾവ് ആവുന്നത് എന്നുള്ളത് യൂണിറ്റ് 2-ലുണ്ട്. ആൻഡ് യൂണിറ്റ് 3-ലെ ഗ്രൂപ്പിനെ നമ്മൾ എങ്ങനെ ഫോം ചെയ്യുന്നു, അതിന്റെ പ്രോസസ് എന്താണ്, അതാണ് യൂണിറ്റ് 3-ൽ പഠിക്കുന്നത്. Then coming to unit 4, social group വർക്കിൽ നമ്മൾ എന്താ പറയുക അപ്ലൈ ചെയ്യുന്ന വാല്യൂസ് ആൻഡ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട പ്രിൻസിപ്പിൾസ് ആൻഡ് വാല്യൂസ് എന്താണെന്നുള്ളതാണ് യൂണിറ്റ് 4-ൽ നമ്മൾ പഠിക്കുന്നത്. ഇനി ബ്ലോക്ക് 3-ലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ leadership and skill development in social group work ആണ്. സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എന്ന് പറയുന്ന മെത്തേഡ് എടുക്കുമ്പോൾ അതിൽ ലീഡർഷിപ്പിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ പഠിക്കുന്നത്. യൂണിറ്റ് 1-ൽ വരാണെന്നുണ്ടെങ്കിൽ ലീഡർഷിപ്പ് ആൻഡ് പവറിനെ കുറിച്ച് പഠിക്കുന്നു. യൂണിറ്റ് 2-ൽ വന്നാൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട സ്കിൽസ് ആൻഡ് ടെക്നിക്സുകൾ. ആൻഡ് ഓൾസോ യൂണിറ്റ് 3-ൽ വന്നാൽ നമുക്ക് ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, റെലവൻസ് എന്താണെന്നുള്ളത് യൂണിറ്റ് 3-ൽ പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 4-ൽ വന്നാൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിൽ നമുക്ക് എങ്ങനെയൊക്കെ പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യാം, പ്രോഗ്രാം പ്ലാനിങ് ആയിരിക്കും നമ്മൾ യൂണിറ്റ് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ഓക്കെ, ഇനി coming to block 4, social group work in different settings. നമുക്ക് ഏതൊക്കെ സെറ്റിംഗ്സിൽ ഇപ്പൊ നമ്മൾ ഇത്രയും ബ്ലോക്കിൽ നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിനെ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ പ്രോസസ്സുകൾ, സ്റ്റേജസ്, സ്റ്റെപ്സ്, അതിൽ യൂസ് ചെയ്യേണ്ട ടെക്നിക്സുകൾ, ഇനി ഇതൊക്കെ നമുക്ക് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെ സെറ്റിംഗ്സിൽ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ. അടുത്തത് നമ്മൾ കമ്മ്യൂണിറ്റി സെറ്റിംഗ്സ് ആണ്. Then unit 3-ല് ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റിംഗ്സ്, പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എങ്ങനെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നു. ആൻഡ് യൂണിറ്റ് 4 വന്നാൽ എഡ്യൂക്കേഷണൽ സെറ്റിംഗ്സ്. ആൻഡ് യൂണിറ്റ് 5-ൽ നമ്മൾ പഠിക്കുന്നത് ഈ പറയുന്ന ഗ്രൂപ്പ് വർക്കിൽ നമുക്ക് ആസ് എ സോഷ്യൽ വർക്കർ നമുക്കുള്ള റോൾ എന്താണ്, അതാണ് നമ്മൾ യൂണിറ്റ് 5-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ഇനി അടുത്ത സബ്ജക്ട് നോക്കാനാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു മെത്തേഡ് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട് നമുക്ക് സോഷ്യൽ വർക്കിന്. ആ മെത്തേഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് നമ്മൾ MSW 009 എന്ന് പറയുന്ന സബ്ജക്റ്റിൽ. ഓക്കെ, അവിടെ ബ്ലോക്ക് 1 എടുത്താൽ കമ്മ്യൂണിറ്റി ആൻഡ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന്റെ കോൺസെപ്റ്റ് ആണ് പഠിക്കുന്നത്. യൂണിറ്റ് 1-ലെ കമ്മ്യൂണിറ്റി വർക്കിന്റെയും കമ്മ്യൂണിറ്റിയുടെയും കോൺസെപ്റ്റ് പഠിക്കുന്നു. യൂണിറ്റ് 2-ല് അർബൻ കമ്മ്യൂണിറ്റീസ് എന്താണെന്ന് പഠിക്കുന്നുണ്ട്, അതിന്റെ ഡിഫറൻസിയേഷനും ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളും എല്ലാം. ഇനി യൂണിറ്റ് 3-ല് റൂറൽ കമ്മ്യൂണിറ്റീസിന്റെ ഒരു പ്രൊഫൈലാണ് പഠിക്കുന്നത്. ആൻഡ് യൂണിറ്റ് 4 വരാണെന്നുണ്ടെങ്കിൽ ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ചെയ്യാനുള്ള പ്രോഗ്രാംസുകൾ, അതിന്റെ അക്കൗണ്ടബിലിറ്റി കാര്യങ്ങളുമാണ് യൂണിറ്റ് 5-ൽ ഗോ ത്രൂ ചെയ്യുന്നത്. ഓക്കെ, ഇനി ബ്ലോക്ക് 2-ല് community organisation for community development ആണ്. അതിൽ യൂണിറ്റ് 1-ല് നമ്മൾ community organisation as social work method, community ഓർഗനൈസേഷന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ വാല്യൂ ഓറിയന്റേഷൻ എന്താണ്, അവിടുത്തെ അസംഷൻസ് എന്താണെന്ന് പഠിക്കുന്നുണ്ട്. Then unit 2 community ഓർഗനൈസേഷന്റെ ഹിസ്റ്ററി എങ്ങനെയാണ് ഇത് ഹിസ്റ്റോറിക്കലി അതിന്റെ ഒരു എവല്യൂഷൻസ് കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. ഇനി സോഷ്യൽ വർക്ക് പ്രാക്ടീസിൽ എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ യൂണിറ്റ് 3-ൽ ഗോ ത്രൂ ചെയ്യുന്നു. ആൻഡ് യൂണിറ്റ് 4 എടുത്താൽ നമുക്ക് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന് പല പല മോഡൽസും അപ്രോച്ചസും ഉണ്ട്. അതാണ് നമ്മൾ യൂണിറ്റ് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. യൂണിറ്റ് 5-ൽ എടുത്താൽ ആസ് എ നമുക്ക് ആസ് സോഷ്യൽ വർക്കർ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഓർഗനൈസർ എന്നുള്ള രീതിയിൽ എന്തൊക്കെ റോൾ നമ്മൾ പ്ലേ ചെയ്യുന്നുണ്ട്, ആൻഡ് ഓൾസോ നിലവിൽ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 3 എടുത്താൽ social action, okay, another method ആണ്. അപ്പം യൂണിറ്റ് 1-ൽ സോഷ്യൽ ആക്ഷന്റെ കോൺസെപ്റ്റ് ആൻഡ് ആപ്ലിക്കേഷൻ അത് നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 2 എടുത്താൽ integrated approach to social work and social action, social work and social action എടുത്താൽ അവിടെ ഏതൊക്കെ തരത്തിലുള്ള അപ്രോച്ചുകൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളത് യൂണിറ്റ് 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then coming to unit 3, models of social action ആണ് പഠിക്കുന്നത്. Then unit 4-ൽ സോഷ്യൽ ആക്ഷന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസും സ്കിൽസും നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ആൻഡ് ഫൈനൽ യൂണിറ്റിൽ നമ്മൾ ഈ പറയുന്ന സോഷ്യൽ വർക്കിൽ എങ്ങനെയാണ് സോഷ്യൽ ആക്ഷൻ എന്ന് പറയുന്ന മെത്തേഡ് വരുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് അതിനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് യൂണിറ്റ് 5-ൽ നമ്മൾ പഠിക്കുന്നത്. Okay, and coming to last block, block 4, social welfare administration ആണ്. അതിന്റെ കോൺസെപ്റ്റും ഹിസ്റ്ററിയും നേച്ചറും ഒക്കെ യൂണിറ്റ് 1-ൽ പഠിക്കുന്നു. ഇനിയും ഈ പറയുന്ന സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷന് തന്നെ ഫംഗ്ഷൻസ് എന്താണ്, പ്രിൻസിപ്പിൾസ് എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണെന്നുള്ളത് യൂണിറ്റ് 2-ൽ പഠിക്കുന്നുണ്ട്. അടുത്തത് സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഓർഗനൈസേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് യൂണിറ്റ് 3-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് 4 ആണ്. ഈ സോഷ്യൽ വെൽഫെയർ സർവീസുകൾ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു. ഓക്കെ, അതാണ് യൂണിറ്റ് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ആൻഡ് ലാസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ പോളിസിനെ കുറിച്ചും സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കവർ ചെയ്യുന്നതാണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് MSW 017 ആണ്. Contemporary methods and values of social work ആണ്. ആസ് എ സോഷ്യൽ വർക്കർ നമ്മൾ ഇവിടെ ഫോളോ ചെയ്യേണ്ട പല പല വാല്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായിരിക്കും ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. അതിന്റെ ബ്ലോക്ക് 1 എടുത്താൽ സോഷ്യൽ വർക്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സ്. ഓക്കെ, ഇപ്പം നമ്മൾ കോണ്ടംപററി ആയിട്ട് ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അവിടെ നമ്മൾ അഡ്വക്കസി എന്ന് പറയുന്ന മെത്തേഡ് ഉണ്ട്. Linkage of advocacy with other methods of social work. ഈ പറയുന്ന അഡ്വക്കസി സോഷ്യൽ വർക്കിന്റെ ബാക്കിയുള്ള മെത്തേഡ്സ് തമ്മിലുള്ള ലിങ്കേജ്. Then unit 3-ല് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്ന മെത്തേഡ് വരുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 4-ല് നെറ്റ്വർക്കിംഗും ബാക്കിയുള്ള മെത്തേഡ്സും തമ്മിലുള്ള ലിങ്കേജ് പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 5 എടുത്താൽ റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡാണ്. ഇനി യൂണിറ്റ് 6 എടുത്താൽ ഈ പറയുന്ന റിസോഴ്സ് മൊബിലൈസേഷനും ബാക്കിയുള്ള സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സ് തമ്മിലുള്ള ലിങ്കേജ് എന്താണെന്നുള്ളതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഗോ ത്രൂ ചെയ്യുന്നത്. സോ 3 യൂണിറ്റുകളിലായിട്ട് മെത്തേഡും ബാക്കിയുള്ള യൂണിറ്റുകളായിട്ട് ഈ പറയുന്ന മെത്തേഡും സോഷ്യൽ വർക്ക് പ്രാക്ടീസും തമ്മിലുള്ള ലിങ്കേജസ് ആയിരിക്കും നമ്മൾ 6 യൂണിറ്റുകളായിട്ട് ഗോ ത്രൂ ചെയ്യുന്നത്. ഇനി കോണ്ടംപററി മെത്തേഡ്സിന്റെ തന്നെ ബാക്കിയുള്ള മെത്തേഡ്സ് ആണ്, അതാണ് 2 എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് 2-ല് സ്ട്രെങ്ത് ബേസ്ഡ് പ്രാക്ടീസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അടുത്ത യൂണിറ്റിൽ ഈ പറയുന്ന സ്ട്രെങ്ത് ബേസ്ഡ് പ്രാക്ടീസും സോഷ്യൽ വർക്കിന്റെ മറ്റുള്ള മെത്തേഡും തമ്മിലുള്ള ലിങ്കേജ് ആണ്. യൂണിറ്റ് 3-ലേക്ക് വരുമ്പോൾ PIL അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറയുന്ന മെത്തേഡാണ് ഗോ ത്രൂ ചെയ്യുന്നത്. യൂണിറ്റ് 4-ൽ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ PIL-ഉം സോഷ്യൽ വർക്കിന്റെ മറ്റുള്ള മെത്തേഡും തമ്മിലുള്ള ലിങ്ക് ആണ് നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ അവയർനെസ് ക്യാമ്പയിൻ എന്ന് പറയുന്ന മെത്തേഡ് നോക്കുന്നുണ്ട്. യൂണിറ്റ് 6 എന്ന് പറയുമ്പോൾ അവയർനെസ് ക്യാമ്പയിനും ഈ പറയുന്ന സോഷ്യൽ വർക്കിലുള്ള ബാക്കിയുള്ള മെത്തേഡ്സും തമ്മിൽ എങ്ങനെ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എന്താണ് മെത്തേഡ്സ് ഓഫ് സോഷ്യൽ വർക്കും അതുപോലെ തന്നെ ആ പറയുന്ന കോൺട്രിബ്യൂട്ടറി മെത്തേഡ്സും സോഷ്യൽ വർക്കിന്റെ ബാക്കിയുള്ള മെത്തേഡ്സും തമ്മിലുള്ള ലിങ്കേജസ് അത്രയും നമ്മൾ പഠിച്ചു കഴിയും ആ രണ്ട് ബ്ലോക്കിലൂടെ. ബാക്കിയുള്ള ബ്ലോക്കിൽ നമ്മൾ വാല്യൂസ് ഓഫ് സോഷ്യൽ വർക്ക് ആണ് പഠിക്കുന്നത്. ഇവിടെ service, social justice, importance of human relationship, dignity and worth of a person, integrity, competency, അങ്ങനെ 6 വാല്യൂസിനെ കുറിച്ചിട്ടായിരിക്കും നമ്മൾ ബ്ലോക്ക് 3-ൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്.
കഴിഞ്ഞിട്ടില്ല. ബ്ലോക്ക് 4-ൽ വരുമ്പോൾ ഈ പറഞ്ഞ വാല്യൂസിന്റെ പാർട്ട് 2 വരുന്നുണ്ട്, ബാക്കിയുള്ള വാല്യൂസ് വരുന്നുണ്ട്. Loyalty, patriotism, cultural sensitivity, hard work, responsibility and commitment, അതുപോലെ ടീച്ചർഷിപ്പ്. ഈ പറയുന്ന 6 യൂണിറ്റുകളിലായിട്ട് 6 വാല്യൂസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ്, ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വാല്യൂ എങ്ങനെ സോഷ്യൽ വർക്കിലേക്ക് അപ്ലൈ ചെയ്യണം, ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ്, ഇവിടെയൊക്കെ നമ്മുടെ റോൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ബ്ലോക്ക് 4-ൽ ഗോ ത്രൂ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് MSWL 015 എന്ന് പറയുന്ന സോഷ്യൽ വർക്ക് പ്രാക്ടിക്കമാണ്. കൺകറന്റ് ഫീൽഡ് വർക്ക് ആണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു concurrent field work. 45 days of field work ആണ്. സെയിം ഫസ്റ്റ് ഇയറിലെ പോലെ തന്നെ സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഫീൽഡ് വർക്ക് അറ്റൻഡ് ചെയ്യുക, അതിന്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും എന്ത് ചെയ്യുക, എഴുതുക. ഇനിയിപ്പോ റിപ്പോർട്ട് റൈറ്റ് ചെയ്യാനുള്ള ജേർണൽസും കാര്യങ്ങളൊക്കെ IGNOU എന്ത് ചെയ്ത് തരും, നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ആൻഡ് ആ ഒരു എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു ജേർണലിൽ നിങ്ങൾക്ക് ഫീൽഡ് വർക്ക് ചെയ്യുമ്പോൾ പറയുന്ന പർട്ടിക്കുലർ ഓർഗനൈസേഷനിലായിരിക്കുമല്ലോ പോയി ചെയ്യുന്നത്. അവിടെ പോയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ റിപ്പോർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ IGNOU എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഓൾറെഡി ഫസ്റ്റ് ഇയറിലെ ജേർണൽ കയ്യിലിരിപ്പുണ്ട്, ആ ഒരു സെയിം തന്നെയായിരിക്കും സെക്കൻഡ് ഇയറിൽ വരുമ്പോഴും ഉള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്റേൺഷിപ്പ് ആണ്. 30 days of continuous field work ആണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേത് ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യേണ്ടത്, വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ആയിരുന്നു ചെയ്യേണ്ടത്. ബട്ട് ഇവിടെ നമ്മളുടെ ഇന്റേൺഷിപ്പ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ വന്നിട്ടുള്ള ബ്ലോക്ക് പ്ലേസ്മെന്റ് ആണ് ഇവിടെ ഇന്റേൺഷിപ്പ് ആയിട്ട് വരുന്നത്. വേറൊരു ഓർഗനൈസേഷൻ ചൂസ് ചെയ്യുക, കൺകറന്റ് ചെയ്തത് ഏതാണ് ആ ഓർഗനൈസേഷൻ ചൂസ് ചെയ്യല്ല, വേറെ ഏതെങ്കിലും പെർട്ടിക്കുലർ ഓർഗനൈസേഷൻ ചൂസ് ചെയ്തിട്ട് അവിടെ എന്ത് ചെയ്യുക, 30 days of internship ചെയ്യുക. മോസ്റ്റ്ലി നിങ്ങൾ ഏത് ജോലിയിലേക്കാണോ നിങ്ങൾ കൂടുതലും ഇൻട്രസ്റ്റ് ഉള്ളത് ആ ഒരു പെർട്ടിക്കുലർ ഏരിയ ചൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സോട് താല്പര്യമുണ്ടോ അത് നോക്കി നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൺകറന്റ് ഫീൽഡ് വർക്കും ഇന്റേൺഷിപ്പ് ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് മാർക്കിന് വേണ്ടി മാത്രം ചെയ്യാണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ സെറ്റിംഗ്സിൽ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഫ്യൂച്ചറിൽ ഇന്ന ഇന്ന കാര്യങ്ങളായിരിക്കും ഡീൽ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആ ഒരു ഓറിയന്റേഷൻസും ഇൻസൈറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. സോ ഈ പറയുന്ന ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മളുടെ കൺകറന്റ് ഫീൽഡ് വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ ആ ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ മേടിച്ച് വെക്കുക, അതിന്റെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിൽ എടുത്ത് വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതാണ് നമുക്ക് പ്രൂഫ് ഓക്കെ ചെയ്തു എന്നുള്ളതിന്റെ. ആൻഡ് ഓൾസോ നിങ്ങൾ എത്ര ദിവസം ചെയ്തു അത്രയും ദിവസത്തിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, ജേർണലിൽ നോട്ട് ഡൗൺ ചെയ്ത് അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആൻഡ് ഇതിനെ റിലേറ്റഡ് ആയിട്ടുള്ള മീറ്റിംഗ്സ് കാര്യങ്ങളും സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് നിങ്ങളായിട്ട് കൺവേ ചെയ്യുന്നതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഇലക്ടീവിന്റെ പേപ്പറാണ്. MSWE 002 women and child development ആണ്. അതില് നിലവിലുള്ള ഇന്ത്യയിലുള്ള സ്ത്രീകളുടെ സ്റ്റേറ്റസ് എന്താണെന്നുള്ളതാണ് ബ്ലോക്ക് 1-ൽ നോക്കുന്നത്. ഓരോരോ ഏജസിൽ എങ്ങനെയാണ് വുമന്റെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്ത പ്രോബ്ലംസ് അത് നമ്മൾ നോക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള വുമന്റെ സിറ്റുവേഷൻ അനാലിസിസ് യൂണിറ്റ് 2-ല്, അതേപോലെ തന്നെ വുമൺ എ വൾണറബിൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ടൈറ്റിലാണ് നമ്മൾ യൂണിറ്റ് 3 അവരെ ആസ് ഒരു സ്റ്റഡി പോലെയാണ് നമ്മൾ നടത്തുന്നത്.
വുമൻസ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളും. യൂണിറ്റ് 4-ൽ വരുമ്പം അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സിൽ വുമൺ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, അതിനുള്ള സൊല്യൂഷൻസ് കാര്യങ്ങളും ഒക്കെ നമ്മൾ യൂണിറ്റ് 4-ൽ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ആൻഡ് ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോഴത്തേക്കും വുമൺ ആൻഡ് ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ്സ് ആണ്. വുമന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഗ്ലോബലി എടുത്തിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ്, അതുപോലെ UN safe guards ഒക്കെ യൂണിറ്റ് 1-ൽ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ഇനി ഇന്ത്യയിലുള്ള വുമന്റെ എംപവർമെന്റിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പോളിസീസ് ആൻഡ് പ്രോഗ്രാംസ് ആണ് യൂണിറ്റ് 2-ൽ നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് 3-ലേക്ക് വരുമ്പം ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, ഇനി ബ്ലോക്ക് 3 എന്ന് പറയുമ്പോൾ ചിൽഡ്രനെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിലുള്ള കുട്ടികളുടെ സ്റ്റേറ്റസ് എന്താണ്, ഇന്ത്യയിലുള്ള കുട്ടികളുടെ പ്രൊഫൈല്, അതേപോലെ തന്നെ ഗേൾ ചിൽഡ്രൻ, ആ ഒരു വൾണറബിൾ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ യൂണിറ്റ് 2-ൽ പഠിക്കുന്നു. ചിൽഡ്രൻ ഇൻ ക്രിട്ടിക്കൽ സർക്കംസ്റ്റാൻസസ്, അതാണ് യൂണിറ്റ് 3-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 4-ൽ അഡോളസെൻസിന്റെ സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 4 എടുത്താൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന കെയർ ആൻഡ് സേഫ് ഗാർഡ്സ് ആണ്. അതിൽ ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സും UN safe ഗാർഡ്സും ആണ് യൂണിറ്റ് 1-ല്. Then unit 2 എടുത്താൽ കുട്ടികൾക്ക് വേണ്ടി ഇന്ത്യയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പോളിസി ആൻഡ് പ്രോഗ്രാം ആണ്. പിന്നെ യൂണിറ്റ് 3 എടുത്താൽ പോസിറ്റീവ് പേരന്റിങ് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 4 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈൽഡ് കെയർ സെറ്റിംഗ്സിൽ ആസ് എ സോഷ്യൽ വർക്കർ നമുക്കുള്ള റോൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ എവിടെ ഗോ ത്രൂ ചെയ്യുന്നത്, ബ്ലോക്ക് 4-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് സിലബസിൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ by the end of the session നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഹന മാമിനെ ഞാൻ welcome ചെയ്യണേ.
നമ്മൾ ഫാത്തിമ മാം പറഞ്ഞതുപോലെ സിലബസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയല്ലേ, എന്തൊക്കെയാണ് നിങ്ങളുടെ സബ്ജക്ട്സുകൾ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ഒക്കെ മാം നല്ല രീതിക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കുന്നത് ആ ഒരു പ്രോഗ്രാം കംപ്ലീഷന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അസൈൻമെന്റ്സ് ഇതുപോലുള്ള കാര്യങ്ങൾ, ടേം ആൻഡ് എക്സാമിനേഷൻ പോലെയുള്ള കാര്യങ്ങളാണ്. അസൈൻമെന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്ത ആൾക്കാരായതുകൊണ്ട് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. IGNOU നമുക്കൊരു ഡേറ്റ് ഉണ്ട്. നമ്മളിപ്പം ഡിസംബറിൽ എക്സാം എഴുതുന്ന ആൾക്കാരാകുന്ന സമയത്ത് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു സമയത്താണ് നമ്മൾ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ എല്ലാ തിയറി പേപ്പേഴ്സിനും ഫസ്റ്റ് ഇയറിനെ പോലെ തന്നെ അസൈൻമെന്റ് ഉണ്ടാകും. അപ്പൊ അസൈൻമെന്റ് നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതി ടൈ ചെയ്ത് എന്നിട്ട് സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നുണ്ടാവുക. ആൻഡ് അതിന്റെ ഒരു കോപ്പി എടുത്തു വെക്കാൻ വേണ്ടി പറയുന്നുണ്ട് ഫോർ ഫ്യൂച്ചർ റെഫറൻസ്. അതുപോലെ തന്നെ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്തവർക്കറിയാം അവർ നമുക്കൊരു റെസിപ്റ്റ് ഇങ്ങോട്ടൊക്കെ തരുന്നുണ്ടാകും. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു പ്രൂഫായിട്ട് നമ്മൾ കയ്യിൽ വെക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് അസൈൻമെന്റ് ഏറ്റവും ഏർലിയസ്റ്റ് ഏതാണോ ഫസ്റ്റ് പറയുന്ന ഡേറ്റ് ആ സമയത്ത് തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം സമയത്താണ് നമുക്ക് കറക്റ്റ് ആയിട്ട് എക്സാം എഴുതാനൊക്കെ പറ്റുന്നുണ്ടാവുക. ഓക്കെ, അസൈൻമെന്റിന് വേണ്ടിയുള്ളത് മിനിമം 40% മാർക്കാണ്. അത് അത്രയും ഉണ്ടെങ്കിലാണ് നമ്മൾ പാസ് ആവുള്ളൂ. എല്ലാം നമ്മൾ ഇൻ കേസ് നമ്മൾ പാസ്സായില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൈക്കിളിൽ വരുന്ന പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ട് പുതിയ അസൈൻമെന്റ് നമ്മൾ എഴുതേണ്ടി വരും. Okay, then term end examination ആണ്. ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജൂണിലും ഡിസംബറിലും ആയിട്ടാണ് എല്ലാ വർഷവും ടേം എൻഡ് എക്സാമിനേഷൻസ് നടക്കുക. അപ്പൊ അതെന്ന് പറയുന്നത് പിന്നെ എന്താ, എക്സാമിനേഷൻ ഫസ്റ്റ് ഇയറിന്റെ എക്സാം നിങ്ങൾ എഴുതി കഴിഞ്ഞതാണ്. അപ്പൊ ഒന്നുകിൽ ഈ പിന്നെ എന്താ പറയാ, ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴാണ് ഡിസംബർ എക്സാമിന്റെ ഒരു ലിങ്ക്, എക്സാമിനേഷന്റെ ആ ഒരു ലിങ്ക് വരുന്നുണ്ടാവുക, രജിസ്ട്രേഷൻ സൈറ്റ് ഓപ്പൺ ആവുന്നുണ്ടാവുക സൈറ്റിൽ. അപ്പൊ ആ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എക്സാമിനേക്ക് രജിസ്റ്റർ ചെയ്ത് വെക്കുക. ആൻഡ് അതിലും ഈ മിനിമം മാർക്ക് എന്ന് പറയുന്നത്, പാസ് ആവേണ്ട മാർക്ക് എന്ന് പറയുന്നത് 40% ആണ്. അത്രയും മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എക്സാം പാസ് ആവുന്നുണ്ടാകും. ഓക്കെ, ആൻഡ് ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് 30% നമ്മളുടെ ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റിൽ നിന്നും നമ്മൾ ടേം ആൻഡ് എക്സാമിനേഷനിൽ നിന്നും 70% ആ രീതിക്കാണ് മാർക്ക് എടുക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒന്നിൽ നല്ലോണം നമുക്ക് സ്കോർ ചെയ്തെന്ന് വിചാരിച്ചിട്ട് മറ്റേതിൽ തീരെ സ്കോർ ചെയ്യാണ്ടിരിക്കാനുള്ള പരിപാടിയല്ല, രണ്ടിലും നല്ല രീതിക്ക് സ്കോർ ചെയ്യണം. കാരണം 30% അസൈൻമെന്റിൽ നിന്നും 70% നമ്മുടെ എക്സാമിനേഷന്റെ ടേം ആൻഡ് എക്സാമിനേഷന്റെ മാർക്ക് നിന്നുമാണ് ഈ നമ്മുടെ ടോട്ടൽ എന്നുള്ള രീതിയിൽ തിയറിയിൽ മാർക്ക് വരുന്നുണ്ടാവുക. ഓക്കെ, ഇനി നമ്മൾ ഈ ലേൺ വൈസിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ലേൺ വൈസിൽ ഫോളോ ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് നമ്മളൊരു സിസ്റ്റം എന്ന് പറയുന്നത്, ഏത് രീതിക്കാണ് നമ്മൾ സ്റ്റഡീസ് പോകുന്നത്, എങ്ങനെയൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളത്. അതായത് നമ്മൾ കോർ ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത് recorded and live video lectures ആണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും ആൻഡ് നമ്മളുടെ ലൈവ് വീഡിയോസ്, ലൈവിന്റെ റെക്കോർഡിംഗ് ക്ലാസ്സുകളുമാണ് ആപ്പിലുണ്ട്. ഈ രണ്ട് ക്ലാസ്സും വെച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. Then value added notes, VAN notes അല്ലെ, ആ ഒരു സമ്മറി പോലെയുള്ള ആ വാൻ നോട്ട്സ് വളരെ നല്ല രീതിക്ക് യൂസ്ഫുൾ ആക്കുന്ന ഒരു സംഭവമാണ് വാൻ നോട്ട്സ് എന്ന് പറയുന്നത്. Then exam pedia, അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ്, എക്സാമിനേക്ക് വരുന്ന എക്സാം സ്പെഷ്യൽ ഗൈഡുകൾ അല്ലെ, ഈ ഗൈഡും ഒക്കെ നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അസൈൻമെന്റ് എഴുതാനുള്ള അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്സ്, ക്വസ്റ്റ്യൻസും ഗൈഡ് ബുക്കും അടങ്ങിയിട്ടുള്ള ഫോൾഡർ ആയിരിക്കും നിങ്ങൾക്ക് ആപ്പിൽ ഉണ്ടാവുക. അപ്പൊ അസൈൻമെന്റ് ഗൈഡ് ബുക്ക് അതുപോലെ പകർത്തി എഴുതാനുള്ള ആ ഒരു മോഡലും പിന്നെ ആ ഒരു കണ്ടന്റും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനുള്ളതാണ് അസൈൻമെന്റ് ആൻസർ ബുക്ക് എന്ന് പറയുന്നത്. ഇതും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. Then അടുത്തത് മോർ ടൂൾസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ previous year question papers, ultimate analysis. അത് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ എക്സാം എഴുതിയ ആൾക്കാർക്ക് മനസ്സിലാവും എത്രത്തോളം അത് ഹെൽപ്ഫുൾ ആണെന്നുള്ളത് അല്ലെ. എക്സാമിന് എഴുതുന്നതിന് മുന്നായിട്ട് വരുന്ന ആ ഒരു PYQ അനാലിസിസിൽ അധികവും നമ്മൾ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ഒക്കെ വരുന്ന സമയത്ത് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ എക്സാമിനേക്ക് വന്ന സംഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
Then നമുക്കൊരു മോഡൽ എക്സാം ഉണ്ട്. മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ആനുവൽ എക്സാമിന്, പബ്ലിക് എക്സാമിന് മുന്നായിട്ട്, യൂണിവേഴ്സിറ്റി എക്സാമിന് മുന്നായിട്ട് നമുക്കൊരു ആ ഒരു എന്താ പറയുക, ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്നതാണ് IGNOU മോഡൽ എക്സാം എന്ന് പറയുന്നത്. IGNOU എക്സാം പോലെ തന്നെ നമ്മളൊരു 3 hours 2 hours ആണെങ്കിൽ അത്രയും ഇതിൽ ഓൺലൈനായിട്ട് നമ്മൾ വീഡിയോ ക്യാമറ ഒക്കെ ഓൺ ചെയ്ത് ഇരിക്കുന്ന സംഭവമാണ്. Then IGNOU exam help desk ഉണ്ട്. നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനാണെങ്കിലും എക്സാം രജിസ്ട്രേഷൻ ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്കിവിടെ സഹായിക്കാൻ ആൾക്കാരുണ്ട്. Then English enrichment programme ഉണ്ട്. ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം അധികം ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ഈ ജോലികളും കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത്. എന്നാലും അത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് വളരെ ഹെൽപ്ഫുൾ ആണ്. നമ്മൾ ഇംഗ്ലീഷ് ആ ഒരു കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഈ EEP follow ചെയ്യുന്ന ആൾക്കാർക്ക് അത്രയും ഹെൽപ്ഫുൾ ആയിട്ടുമുണ്ട്. Okay, then co curricular events എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് മുന്നേ ഈ എന്താ അക്കാഡമിക് അല്ലാണ്ട് നമുക്ക് ഓണം സെലിബ്രേഷൻ ഉണ്ട്, ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്, പിന്നെ മെന്റൽ ഹെൽത്ത് ഡേ, അങ്ങനെ എല്ലാ ഡേയും നമ്മൾ ഇവിടെ ഓൺലൈനായിട്ട് എന്താ പറയുക വെർച്വൽ പ്ലാറ്റ്ഫോമിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. Upskilling and career development initiatives, നിങ്ങൾക്ക് അതിനുള്ള കരിയർ ഡെവലപ്മെന്റ് എന്നുള്ള രീതിക്കുള്ള സെഷൻസ് കാര്യങ്ങൾ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യാറുണ്ട്. സോ അതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു Learnwise ന്റെ പ്ലാറ്റ്ഫോമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. Then ഇനി നിങ്ങൾക്ക് അതുമല്ല, അത് മാത്രമല്ല, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും 9 to 9 വരെ അവൈലബിൾ ആയിട്ടുള്ള മെന്റേഴ്സ് ആണ് നിങ്ങളുടെ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് മെന്റേഴ്സിന്റെ അടുത്ത് ചോദിക്കാം. അതുപോലെ ഇപ്പൊ ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് ഇനി എന്താണ് എന്തെങ്കിലും കാര്യത്തിൽ സെക്കൻഡ് ഇയറിന്റെ എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം. ഫാത്തിമ മാം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടെല്ലാം ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും.